ഇന്നിതാ നമ്മൾ 7 മണിക്ക് തന്നെ സ്റ്റാൻഡിലെത്തി. അപ്പോൾ സ്റ്റാൻഡിൽ കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പിറകിലും ഇതാ ഇപ്പോൾ കുറേ വണ്ടികളായിട്ടുണ്ട്. എല്ലാവരും ഇതാ പത്രവായനയിലും മറ്റുമാണ്. മുക്കാൽ മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ വണ്ടി മുന്നിലെത്തി. ഇതാ നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. അതൊരു മിനിമം ഓട്ടമായിരുന്നു. വീണ്ടും നമ്മളിതാ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ ദാ ധാരാളം വണ്ടികളുണ്ട്. രണ്ട് സൈഡിലും വണ്ടികളാണ്. ഇന്നലത്തേതുപോലെ തന്നെ വലിയ ഇടവേളകൾക്ക് ശേഷമാണ് ഇന്നും വണ്ടികൾക്ക് ഓട്ടം കിട്ടുന്നത്. നമുക്ക് ഉച്ചക്ക് ഊണ് കഴിക്കാൻ പോയപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അതിതാ കാട്ടിൽ പീടിക എന്ന സ്ഥലത്തേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. ഇതാ ഇവിടെ ഒരു മതിൽക്കെട്ടിനുള്ളിൽ അമ്പലവും അതേപോലെ പള്ളിയും സ്ഥിതി ചെയ്യുന്ന ഒരു അപൂർവ സ്ഥലമാണ്. മതസൗഹാർദ്ദത്തിന്റെ ഒരു നല്ല മാതൃക. ആ ഓട്ടം ഇറക്കി തിരികെ വരികയാണ് നമ്മളിപ്പോൾ. ഇന്ന് ചെറിയ ചെറിയ ഓട്ടങ്ങളല്ലാതെ അത്യാവശ്യം വലിയ ഒരു ഓട്ടം കിട്ടിയത് നമുക്കിപ്പോഴാണ്. ഹൈവേയുടെ പണി ഇതാ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മേൽപ്പാലം തയ്യാറായി. ഇപ്പോൾ ഇതാ വീണ്ടും സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ നിറയെ വണ്ടികളാണ്. സ്കൂൾ വിട്ടു പോകുന്ന കുട്ടികൾ ഇതാ ബസ്സിൽ നിന്ന് നമുക്ക് ഹായ് പറയുന്നുണ്ട്. രണ്ട് ചെറിയ മിനിമം ഓട്ടങ്ങൾ പോയി വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അത് നമ്മൾ നേരത്തെ കാട്ടിൽ പീടിക ഇറക്കിയവർ തന്നെയായിരുന്നു. അവരെ എടുത്ത് തിരികെ വരാൻ വേണ്ടിയായിരുന്നു ആ ഓട്ടം. അവിടെ പോയി അവരെയും കൊണ്ട് തിരികെ വന്നപ്പോഴേക്കും സമയം ഇതാ 7 മണിയോടടുത്തു. ഇന്നിനി നമ്മൾ സ്റ്റാൻഡിലേക്ക് പോകുന്നില്ല. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇന്ന് നമുക്ക് ഇന്നലത്തേതുപോലെ ഓട്ടം മോശമായില്ല.